10 ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓട്ടോമൊബൈൽ ഫാക്ട്സുകളെ കുറിച്ച് പറഞ്ഞാലോ. Number 1, windshield wiper. Wiper കണ്ടുപിടിക്കുന്നത് ഒരു ലേഡിയാണ്. അമേരിക്കൻ ഇൻവെന്ററായ മേരി ആൻഡ്രോസൺ എന്നുള്ള ഒരു ലേഡിയാണ് വൈഫർ കണ്ടുപിടിക്കുന്നത്. ഒരു ദിവസം ന്യൂയോർക്ക് സിറ്റി വിസിറ്റ് ചെയ്യാൻ വന്ന മേരി ആൻഡ്രോസൺ അവിടുത്തെ ആളുകൾ മുഴുവനും മഴയത്തും മഞ്ഞത്തും മുഴുവനും അവർക്ക് വ്യക്തമായി കാണാൻ വേണ്ടി അവർ വിൻഡോകൾ മുഴുവനും ഓപ്പൺ ആക്കിയിട്ടുകൊണ്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ട മേരി ആൻഡ്രോസിന് ഒരു ഐഡിയ ഉദിക്കാണ്. മൂപ്പരൊരു ഇൻവെന്റർ ആണല്ലോ, അതുകൊണ്ട് തന്നെ മൂപ്പയാർത്തി നേരെ പോയിട്ട് ഒരു കാറിന് ഒരു ഹോളൊക്കെ ഇട്ടിട്ട് ഒരു ലിവറൊക്കെ വെച്ചിട്ട് മാനുവലി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വൈപ്പർ കണ്ടെത്തുകയാണ്. ഈ ഒരു ഐഡിയ ഫെയിലിയർ ആയിട്ടോ, അത് പിന്നെ അങ്ങനെയാണല്ലോ. ഇത് ഫെയിലിയർ ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കാറ് കമ്പനീസുകൾ പറയുന്നത് ഇത് മാനുവലി പ്രവർത്തിക്കുന്നതിലെ ഈ ഡ്രൈവർമാരെ കൺട്രോൾ നഷ്ടപ്പെടുമെന്നാണ്. അഥവാ സ്റ്റീറിങ് നോക്കണം, ആക്സിലേറ്റർ നോക്കണം, അതേപോലെ തന്നെ ഗിയറും മാറ്റണം, ഏതൊക്കെ കൂടെ തന്നെ വൈപ്പറും കൂടി ചേഞ്ച് ചെയ്യുമ്പോൾ ആ കൺഫ്യൂഷൻ ആവും എന്നുള്ള ഒരു ഇതിൽ ഈ ഒരു ഐഡിയ ഫെയിലിയർ ആവണം. എന്നാൽ ഈ ഒരു ഐഡിയ കൊമേഴ്ഷ്യലി മാത്രമാട്ടോ സക്സസ് ആവാതിരുന്നത്. പിന്നീട് 1960കളിൽ മനുഷ്യന്റെ കണ്ണ് ചിമ്മുക എന്നുള്ള ഒരു പ്രക്രിയയിൽ നിന്നും ഇൻസ്പയർ ആയിക്കൊണ്ട്
റോബർട്ട് കെൻസ്
എന്നുള്ള ഒരു വ്യക്തി പിന്നീട് ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു വൈഫർ കണ്ടുപിടിക്കുകയാണ്. എന്നാൽ ഈ ഒരു വൈഫറിന്റെ ഐഡിയയും ഇതിന്റെ ഒരു ഘടനയും ഒക്കെ പണ്ട് മേരി ആൻഡ്രോസൺ കണ്ടുപിടിച്ച അതേ ഒരു വൈഫറിന്റെ ഘടനയും ഐഡിയയും തന്നെയായിരുന്നു. സോ വൈഫറിന്റെ ഫൗണ്ടർ ആയിട്ട് ഇപ്പോഴും അറിയപ്പെടുന്നത് മേരി ആൻഡ്രോസൺ എന്നുള്ള ഒരു lady തന്നെയാണ്.